നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് തെക്കൻ മേഖലയിലെ ഗുരുദേവ ഭക്തർ നടത്തിയ desha thalappoli ഘോഷയാത്ര ഏറെ ഭക്തിനിർഭരമായി. നൂറ്റി പന്ത്രണ്ടാമത് തിരുവുത്സവത്തിൻ്റെ ഭാഗമായാണ് തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര സംഘടിപ്പിച്ചത്. ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച സമ്മേളനം ജില്ലാ കലക്ടർ ജോൺ വി. ശാമുവൽ ഉദ്ഘാടനം ചെയ്തു. വ്രതശുദ്ധിയോടെ നൂറുകണക്കിന് ആളുകളാണ് നാലാമത് desha thalappoli ഘോഷയാത്രയിൽ അണിനിരന്നത്. താലപ്പൊലി ഏന്തിയ വനിതകളും ബാലികമാരും യൂണിയൻ ശാഖാ പ്രവർത്തകരും ഒറ്റ നിരയായാണ് തിരുനക്കരയിൽ നിന്ന് നാഗമ്പടത്തപ്പൻ്റെ മണ്ണിലേക്ക് നീങ്ങിയത്. പഞ്ചവാദ്യ കലാകാരന്മാരും ഗുരുദേവ രഥവും ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി. പനച്ചിക്കാട് ശാഖയായിരുന്നു മുൻനിരയിൽ. തുടർന്ന് പതിനൊന്ന് ശാഖകളും പിന്നിലായി അണിനിരന്നു. സമ്മേളനത്തിന് ശിവശക്തി ഓഡിറ്റോറിയത്തിൽ വിഷ്ണു നാരായണൻ തന്ത്രി ഭദ്രദീപം തെളിച്ചു. കലക്ടർ ജോൺ വി. ശാമുവൽ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ കൺവീനർ സുരേഷ് പരമേശ്വരൻ, സുധീഷ് ബാബു കരിമഠം, ദേവരാജൻ തുടങ്ങിയവർ സംസാരിച്ചു.